Uttarakhand ഇലെ ധരാലി ദുരന്തത്തിന് ശേഷം മക്കളെയും കുടുംബങ്ങളെയും അന്വേഷിച്ച് അതിരാവിലെ മുതൽ ബട്വാടിയിലെ ഹെലിപ്പാഡിൽ നിരവധി ആളുകളാണ് എത്തുന്നത്. മക്കളടക്കം ഇരുപത്തി ആറ് പേരെ കുറിച്ച് യാതൊരു വിവരവും ഇല്ല എന്ന് നേപ്പാൾ സ്വദേശികളായ കാളിദേവിയും വീർ സിംഗും റിപ്പോർട്ടറിനോട് പറഞ്ഞു. എങ്ങനെയെങ്കിലും ദുരന്ത മേഖലയിൽ എത്തിക്കണമെന്നാണ് ഇവരുടെ അപേക്ഷ. ബട്വാടിയിൽ നിന്ന് പി ആർ സുനിൽ തയ്യാറാക്കിയ ഒരു റിപ്പോർട്ട് കൂടി വളരെ വേഗം ഒന്ന് കണ്ടുവരാം.
Uttarakhand ഇലെ ധരാലി ദുരന്തത്തിന്റെ മൂന്നാം ദിവസമാണ് ഇന്ന്. ഈ ദുരന്തത്തിൽപ്പെട്ടവരെ കുറിച്ച് ഇപ്പോഴും കൃത്യമായ വിവരങ്ങളില്ല. ഈ ധരാലി മേഖലയിലേക്ക് പോകുന്നതിന് റോഡ് മാർഗങ്ങളുമില്ല. ആകെ വ്യോമമാർഗം മാത്രമാണ് ഇപ്പോൾ രക്ഷാപ്രവർത്തനം നടക്കുന്നത്. അതിനാൽ ഹെലിപ്പാഡുകളിൽ കാണുന്ന കാഴ്ച, അവിടെ കുടുങ്ങിയവരുടെ ബന്ധുക്കളും അവരുടെ രക്ഷിതാക്കളുമൊക്കെ തന്നെ ഹെലിപ്പാഡിൽ വന്ന് കാത്തു നിൽക്കുന്നതാണ്. അങ്ങനെ ഒരു കുടുംബമാണ് നമ്മോടൊപ്പമുള്ളത്. ആപ്കാ നാം ക്യാ ഹൈ?
काली देवी।
ആപ് കഹാ രഹനെ വാലെ?
नेपाल के।
നേപ്പാൾ കാ ഹൈ. तो आपका कोई फंस गया है उधर?
लड़का था, लड़की था, मतलब सब थे, मतलब परिवार ही थे हमारे ना। हर्षिल पे, धराली से हर्षिल के बीच में जो आर्मी कैंप है और वहाँ पे थे छब्बीस आदमी सर।
कितना आदमी है?
बड़ा बड़ा छोटा मिला।
छब्बीस आदमी। उसके बाद बात नहीं किया उसके?
तुरंत जो फोन लगा, फोन उठाते बोला कि पापा हम तो मुसीबत में फंसे हैं, मतलब हम बचेंगे कि नहीं बचेंगे करके ये बात हुई। उसके बाद फोन ही नहीं लगा।
आपको आपको क्या उधर ही जाना चाहिए अभी?
जाना जाना जाने के लिए तो आ रहा
जाना जाना था सर।
तो आपको कोई बुलाए इधर, हेलीपैड बुलाए आपको?
हम तो आपने अभी भटक रहे को बुलाने वाले कौन थे, को, कोई नहीं थे। और खाली पुलिस वालों ने बोला कि भाई वहाँ पे सुविधा है और चली जाओ, क्या पता बेस।
सकता।
लेकिन उन्होंने हमारे बचाव के लिए भी बहुत कोशिश किया, नहीं हो पाया, नहीं जा पाया हम लोग आगे, रोड नहीं है। पुलिस वालों ने बहुत कोशिश किया था, मैं कोई जानने वाला भी था, अपना मेरे को जानता है।
ഇതാണ് ഇവിടുത്തെ കാഴ്ച. ഒരുപാട് മനുഷ്യരിങ്ങനെ കാത്തു നിൽക്കുകയാണ് അവരുടെ മക്കളെ തേടി, കുടുംബാംഗങ്ങളെ തേടി. ഇപ്പോൾ ഇവർക്കറിയാവുന്ന ഇവരുടെ മക്കളെ കാണാനില്ല. മൂന്നുപേർ ഈ ദുരന്തം നടന്ന സമയത്ത് അവരുമായി സംസാരിച്ചിരുന്നു, പക്ഷെ അതിനുശേഷം അവരുമായി സംസാരിക്കാൻ കഴിഞ്ഞിട്ടില്ല. ഇവരറിയുന്ന ഇരുപത്തഞ്ചിലധികം ആളുകൾ അവിടെയുണ്ടെന്നാണ് പറയുന്നത്. അപ്പോൾ അവരെ കുറിച്ച് ഒരു വിവരവും ഇവർക്ക് ലഭിക്കുന്നില്ല. ഏതായാലും സർക്കാരിനോട് ഇവർ അപേക്ഷിക്കുന്നത് എങ്ങനെയെങ്കിലും ഈ ഹർസിൽ മേഖലയിലേക്ക്, ഈ ദുരന്തം നടന്ന മേഖലയിലേക്ക് എത്തിക്കണം എന്നതാണ്. അതിനുവേണ്ടി അതിരാവിലെ മുതൽ ഇവിടുത്തെ ഹെലിപ്പാഡിൽ, ബട്വാടിയിലുള്ള ഹെലിപ്പാഡിൽ കാത്തുനിൽക്കുകയാണ് ഈ കുടുംബം. ബട്വാടിയിൽ നിന്നും ക്യാമറമാൻ നന്ദു പേരാമ്പ്രയ്ക്കൊപ്പം P R Sunil in reporter.
Uttarakhand ഇലേക്കൊക്കെ പോകുമ്പോൾ സുന്ദരമായ സ്ഥലങ്ങളാണ് കേട്ടോ. ഈ ഒരു അന്തരീക്ഷത്തിലേക്ക് പോകാൻ പറ്റിയ സ്ഥലമാണ്. പക്ഷേ എപ്പോഴാണ് ഈ മേഘവിസ്ഫോടനം ഉണ്ടാവുന്നത്, ഈ ഗ്ലേഷ്യർ ബ്ലാസ്റ്റ് ഉണ്ടാവുന്നതൊന്നും നമുക്കറിയില്ല. അതാണൊരു അപകടം. ഏതായാലും നമ്മൾ ധരാലിയിലേക്ക് അല്പസമയത്തുള്ളിൽ എത്തിച്ചേരും. അവിടുത്തുള്ള നേരിട്ടുള്ള ദൃശ്യങ്ങൾ പകർത്തണം. അവിടുത്തെ ഒരു പ്രശ്നമുള്ളത് അവിടെ എല്ലാ തരത്തിലുള്ള വാർത്താവിനിമയ സങ്കേതങ്ങളും തകരാറിലായി കഴിഞ്ഞിരിക്കുന്നു. അവിടെ നിന്നും ലൈവ് സാധ്യമല്ല. ഇപ്പോൾ സാറ്റലൈറ്റ് ഫോണുകൾ വഴി മാത്രമാണ് സൈന്യം ഇപ്പോൾ രക്ഷാപ്രവർത്തനം ഏകോപിപ്പിക്കുന്നത്.